പട്ടാന്നൂർ കെ പി സി ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ക്യാമ്പ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson N K Sulekha teacher ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ എ സി മനോജ് അധ്യക്ഷനായി. പ്രോഗ്രാം ഓഫീസർ ഷൈനി മാത്യു ക്യാമ്പ് വിശദീകരണം നടത്തി. P T A president K K Abdul Haji Blathur, പ്രഥമാധ്യാപിക V C Shailaja, staff secretary Srikanth Koderi, Unnimaya എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ജനുവരി ഒന്നിന് സമാപിക്കും.
നമ്മൾക്ക് വലിച്ചെറിയുന്നൊരു സ്വഭാവം നമ്മളിലുണ്ട്. അത് കുട്ടികളായ നിങ്ങളിൽ കൂടി അത് മാറ്റിയെടുക്കണം. കാരണം നമ്മുടെ സ്ഥാപനത്തിലായാലും സ്കൂളിലായാലും വീട്ടിലായാലും എവിടെയായാലും എവിടെയായാലും എൻ എസ് എസ് എന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അധികവും വൃത്തി, അതായത് ഒരു ശുചിത്വം, ശുചിത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ടീമായിട്ടാണ് അധികം പ്രവർത്തിക്കാറ്. ഇപ്പോൾ ആശുപത്രിയിലായാലും ഞങ്ങളുടെ സമയത്ത് അവിടെ ഗവൺമെന്റ് ആശുപത്രി വൃത്തിയാക്കുന്നതിന് ഇവിടുത്തെ എൻ എസ് എസിന്റെ മക്കൾ വരാറുണ്ട്. കുറേ സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ഇപ്പം മെഗാ ക്യാമ്പ് നടന്നപ്പോൾ എൻ എസ് എസിന്റെ കുട്ടികളായിരുന്നു. അപ്പൊ അവർക്കൊരു കഴിവുണ്ട് എന്നുള്ളത് സമൂഹത്തിനറിയാം. എന്താണ് എൻ എസ് എസ് എന്നുള്ളത്. നാഷണൽ സർവീസ് സ്കീമാണെന്നൊക്കെ ആണെങ്കിലും ശരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതാണ്, നമ്മളെ കണ്ട് പഠിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ എന്താ വീട്ടിൽ നിന്ന് ഇപ്പോൾ അണുകുടുംബം, സാറോട് പറഞ്ഞ അണുകുടുംബമാണ് ഒരു.